മരണവീട്ടിൽ കയറി ആക്രമണം നടത്തിയ കേസിൽ രണ്ട് വനിതാ റൗഡികളും യുവാവും അറസ്റ്റിൽ. ചെന്ത്രാപ്പിന്നി ചാമക്കാല സ്വദേശി പറുപനക്കൽ വീട്ടിൽ 22 വയസ്സുള്ള ഷിബിൻ, സ്റ്റേഷൻ റൗഡികളായ വലപ്പാട് കരയാമുട്ടം സ്വദേശി ചിക്കവയലിൽ വീട്ടിൽ 28 വയസ്സുള്ള സ്വാതി, വലപ്പാട് ഇയാനി വീട്ടിൽ 25 വയസ്സുള്ള ഹിമ എന്നിവരെയാണ് വലപ്പാട് പോലീസ് arrest ചെയ്തത്. ഇക്കഴിഞ്ഞ 18-ന് രാത്രി 11 മണിക്ക് നാട്ടിക സ്വദേശി തലശ്ശേരി വീട്ടിൽ സുധീറിന്റെ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറി മുൻവശത്തെ വാതിൽ ചവിട്ടി തുറന്ന് അകത്ത് കയറി വീടിനുള്ളിലുണ്ടായിരുന്ന സുധീറിനെയും സഹോദരൻ സുബൈറിനെയും ഒന്നാം പ്രതി ഷിബിന്റെ സഹോദരിയായ ഷിബിന എന്നിവരെയും ആക്രമിച്ച് പരിക്കേൽപ്പിച്ച സംഭവത്തിലാണ് arrest. ഷിബിൻ വലപ്പാട് പോലീസ് സ്റ്റേഷനിൽ ഒരു കവർച്ച കേസിലെ പ്രതിയാണ്. ഹിമ, സ്വാതി എന്നിവർക്കെതിരെ ഇക്കഴിഞ്ഞ 15 മുതൽ കാപ്പ നിയമപ്രകാരം 6 മാസത്തേക്ക് കൊടുങ്ങല്ലൂർ DYSP ഓഫീസിൽ വന്ന് ഒപ്പുവയ്ക്കുന്നതിനുള്ള നടപടി സ്വീകരിച്ചിരുന്നു. ഇവർ വലപ്പാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു കവർച്ച കേസിലും വീട് കയറി ആക്രമണം നടത്തിയ ഒരു കേസിലും ഒരു അടിപിടി കേസിലും അടക്കം മൂന്ന് ക്രിമിനൽ കേസുകളിലെ പ്രതികളാണ്. വലപ്പാട് Police Station Inspector M K Ramesh, Sub Inspector P G Sadasivan, Probation SI Jishnu, Assistant Sub Inspector Chanchal, വനിതാ സിവിൽ പോലീസ് ഓഫീസർ സിജി എന്നിവർ ചേർന്നാണ് പ്രതികളെ arrest ചെയ്തത്.